നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കരിയറിന്റെ തുടക്കകാലത്ത് സൂപ്പർ താരം Lionel Messi യെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ Spain ഇന്റെ ദേശീയ ടീം നടത്തിയിരുന്നു. കാരണം Lionel Messi യുടെ കരിയർ ഉണ്ടാവുന്നത് തന്നെ FC ബാഴ്സലോണയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ Spain ഉമായി വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിനുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ Spain ഇന്റെ ദേശീയ ടീം നടത്തിയിരുന്നു. പക്ഷെ തന്റെ ജന്മനാടായ അർജന്റീനയെ തന്നെ Messi തിരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഇതിവിടെ പറയാൻ കാരണം, ഇപ്പോഴത്തെ Spain ഇന്റെ പരിശീലകനായ Luis de la Fuente ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുകയായിരുന്നു, ഇപ്പോൾ നിങ്ങളുടെ Spain ദേശീയ ടീമിലേക്ക് ഏതെങ്കിലും ഒരു താരത്തെ സ്വന്തമാക്കാനുള്ള അവസരം കൈവന്നാൽ ഏത് താരത്തെയാണ് സ്വന്തമാക്കുക എന്നായിരുന്നു ലൂയിസിനോട് ചോദിച്ചിരുന്നത്. അദ്ദേഹം Messi എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 36-കാരനായ Lionel Messi യെ സ്വന്തമാക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ ഈ ഒരു പരിശീലകൻ ഒരുക്കമാണ്. കാരണം തന്റെ Spain ദേശീയ ടീമിന് Messi എപ്പോഴും ആപ്റ്റാണ് എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം ഉള്ളത്. Messi യെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അഥവാ GOAT ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം Lionel Messi യുടെ പേരല്ല പറഞ്ഞിരിക്കുന്നത്. മറിച്ച് ഡച്ച് ഇതിഹാസമായ FC ബാഴ്സലോണയുടെ ഇതിഹാസം കൂടിയായ Johan ക്രൈഫിന്റെ പേരാണ് ഇപ്പോൾ ലൂയിസ് പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായി കൊണ്ട് ഇദ്ദേഹം Johan ക്രൈഫിനെയാണ് പരിഗണിക്കുന്നത്. ഏതായാലും Messi ഇപ്പോൾ തന്റെ പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ്. വരുന്ന 19-ാം തീയതി inter Miami എൽ സാൽവദോറിന്റെ ദേശീയ ടീമിനെതിരെ ഒരു സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.